കേറില്ലേ? ഏ ഏ ഏ ഏ ഏ ഏ. ആ, മുസ്താഖ് കയറിണ്ട്, മുസ്താഖ് കയറിണ്ട്.
അത് തിരിച്ചു തിരിയോ?
മുജേ. ഏ?
തിരിച്ചപ്പോ തിരിയോ? നമ്മളെ തിരിക്കണം.
സെൽഫി സ്റ്റിക്കർ. മുജേ ഏറിയടാ, ഒന്ന് വീഴ്ത്ത്. ചാടിയോ?
ഇതുകൊണ്ട് എടുത്തോ.
ഓ നാ. അജ്മലെ മാറുന്ന മനസ്സാ. ചാടിയോ? ഏയ് ഏയ് ഏയ്, ഒഴിവാക്ക്.
കൊമ്പ് തട്ടിട്ട് ഇങ്ങോട്ട് വരും ടാൻസേ. ഔ, മേലെ കൂടെ ഏതായിട്ട് ഇത് മേലെ ഹൈറ്റ് എറിയ.
ഒന്നുകൂടി കഴിച്ചാ അവിടെ ഒന്നുകൂടി ഉണ്ട്, അവിടെ കിട്ടും.
ഇത് എറിയട്ടോ, പോരെ. രസമുണ്ട്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയത് അത് ചാടിയിട്ടായത് ഇങ്ങനെ.
എന്നാ അത് കാട്ടി ടാൻസേ.
പുറത്തു പോണം. ഇതെന്താ ഇവിടെ നടക്കണെ? ആള് ആൾക്കാരുണ്ടോ?
സഫാരിയുടെ പോലെ.
ഇഷ്ടംപോലെ ആൾക്കാർ. വേഗം പോരി, ഇനി ചെക്കന്മാര് വരും, മുന്നേ പോരി.
ആള് കൊറേ ആൾക്കാര്, കൊറേ ആൾക്കാര് നടന്നുകൊണ്ടല്ലോ. ആ കൂടെ കണ്ടില്ലേ?
ഒക്കെ റൂം എടുത്തരാണേ.
ആകെ ഒരു ഇൻഫിനിറ്റി പൂള്. എല്ലാവർക്കും അവിടെ ഒരു ഇൻഫിനിറ്റി പൂള്. മുജിയാ.
പോരും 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 പോരും.
ഇന്ത്യ പോറാ, പൂൾക്ക് പോവാ.
സ്റ്റോറി ഇട്ടിരുന്നു.
ആ ആ, ഇജ്ജ് ഫോൺ എടുത്തല്ലേ? ആ, ഇജിന്റെ ചെരുപ്പിട്ട് പോയിന്ന് പറഞ്ഞു ചെക്കന്മാര്.
അതാണ് അള്ളാണ് ചോദിച്ചത്, ആരെ ചോദിച്ചു? ആരെയല്ലായിരുന്നു.
ആനൊക്കെ വിളിച്ചപ്പോ ഫോണവിടെ. ഞാൻ അജ്മലിനെ വിളിച്ചപ്പോ അജ്മലിനെ അറിയില്ല, അജ്മൽ ഒറ്റക്കാന്ന് പറഞ്ഞു.
റിസ്വാനും ശംഷാദും.
റിസാനും ശംഷാവും ദിൽഷാവും. ദിൽഷ ഇറങ്ങുണ്ടാവും ഡൗട്ടാണ്. ഇത് പേരും ബബിൾക്കത്തിന്റെ മരോ?
ബൂമറിന്റെ, ബൂമറിന്റെ.
ശരി എന്നാ.
എന്താ കയറാത്തത്? അയ്യ, നിക്കലടാ.
ഫോട്ടോ എടുക്കണോ ഇവിടുന്നോ?
വ്ളോഗിലെടുത്താ.
പക്ഷെ വ്ളോഗിലുണ്ട്. ഇത് നടന്നു പോയിക്കോ, കട്ട് ചെയ്തിട്ടായി.
ഫോൺ എടുക്കണം.
കട്ട് ചെയ്തിട്ടായി.
വ്ളോഗ് നടത്തായി.
വ്ളോഗിന്ന് ക്രോപ്പ് ചെയ്തില്ലേ?
ഉം.
ഇജ്ജെടുത്തോ?
അല്ല, ഇതിലെ റേസിംഗ് ഓപ്ഷൻ അല്ലേ?
ആ ഉണ്ട്.
അന്റെ കണ്ടന്റ് ഞാനും എന്റെ മാങ്ങിയാണോ?
ഒരു കേറോ.
ഞങ്ങളാ രംഗത്തിൽ പോയപ്പോ കൊറേ വേറെയും കൊറേ ആൾക്കാരുണ്ടായിരുന്നു.
അല്ലടാ, ഇപ്പൊ ഇപ്പൊ വീഡിയോ എടുത്താലേ നല്ല, ഇപ്പളാ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
എന്ന് പറഞ്ഞോ സഫാരി പറഞ്ഞ.
ഇവിടുന്ന് ആന ഇറങ്ങിട്ട് നല്ല രാവിലെ നീച്ചെന്ന് വെച്ചാ ഒരാനനെ കാണാം. നിങ്ങളെപ്പഴും നീച്ച്?
ഞങ്ങൾ 5 മണി.
5 മണിക്ക് നീച്ചു.
എന്നിട്ട് 6:30-ക്ക് പിന്നെ നീച്ചു.
ഞാനീ ഫോണ് ഉറക്കൊന്ന് നീച്ചപ്പോട്ടോ 6:10.
ഈ അഡ്ജസ്റ്റ്മെന്റ് എന്താണ്?
നേരം പോലെ നോക്കുമ്പോ 9:10.
മോമോ, ഇതെന്താ അഡ്ജസ്റ്റ്മെന്റ്?
ഞങ്ങൾ 6:30-ക്ക് നീച്ചു.
തിരിച്ചപ്പേ
6:30-ക്ക് അലാറം വെച്ച് നീച്ച് സൺസെറ്റ്
ഇത്
ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ആക്കിയില്ല.
സൺറൈസ് പിടിച്ചു.
എന്റെ 6 മണിക്ക് അടിക്കാൻ.
ഞാൻ ഇറങ്ങട്ടെ.
ജുനൈദ് വള. എന്താ അവസ്ഥ?
താങ്കളെ ചെരുപ്പ് എൻ്റെ ഇപ്പോ.
ആ, എന്റെ ചെരുപ്പാണ് ഊരി വെച്ചത്. നല്ല കുത്താണ് കേട്ടോ.
താങ്കൾ ചെരുപ്പിടാതെ വന്നത് എങ്ങനെയുണ്ടാന്ന് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് കാലിന്റെ അടി മൊത്തം കല്ല് കുത്തിക്കണു.
സീനായിരുന്നപ്പോ.
വ്ളോഗിലുണ്ട് കേട്ടോ.
അപ്പൊ ഇവനെ പൊക്കിക്കൊണ്ടുണ്ടോ ദിൽഷേ?
ഹലോ
നടക്കൂലല്ലേ? അനക്കും വയ്യ. എന്താ?
മോമന്റെ ചെരുപ്പ് ഇട്ടിക്കണ വല്ലേ.
അല്ല, ഇപ്പൊ എന്താ ഒരു വഴിയില്ല.
ഒരു വഴിയില്ല.
പ്രൂഫ് വാട്ടർ അതെന്താ 16 പ്രോ അല്ലടാ, 15 പ്രോ ആകുമ്പോ ഇറക്കിന്നില്ലേ?
ഒരു അണ്ടർ വാട്ടർ എടുത്താലോ? അതിന് ഒരു അണ്ടർ വാട്ടർ കടി എടുത്താലോ?
എവിടുന്ന് എടുക്കേ?
എന്റെ ഫോണാടെ, ഫോണാടെ എന്റെ കടിയിട്ടാണേ.
ഇജ്ജ് പറ.
ശ്വാസം കിട്ടുന്നുണ്ടോ?
മുക്കരുത്, കണ്ണാണൂല.
ആ, അഭിനയിക്കണേ. ആ ആ കണ്ടന്റ് അറിയാത്ത പോലെ.
അതെന്താ കാട്ടണേ?
കറക്കൊന്നും അല്ല തന്നെ തല ഇറങ്ങിട്ടില്ല.
ആ, ഓഫാക്കണ്ട, ഓഫാക്കണ്ട, ഓഫാക്കണ്ട. ആ ഗാലറി എടുക്ക്.
ഞാൻ ഇറങ്ങട്ടെ.
അല്ല അല്ല, ഇല്ല, മയിലാണ്.
മുസ്താഖിനെ തൊട്ടു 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 തൊട്ടു.
അനക്ക് കാണുന്നുണ്ടെന്ന് ഉറപ്പാണ്. അനക്ക് കാണില്ലേ?
തെറി പറയല്ലേ.
അനക്ക് കാണില്ലേ? കാണില്ല. അങ്ങോട്ട്.
യൂട്യൂബാണ് സത്യാണ്.
ആരൊട്ട്
കാണില്ല. മുസ്താഖിനെ വായ വായ വായ.
ഓനെ കെട്ടിക്കൊടുക്ക് കെട്ടിക്കൊടുക്ക് കെട്ടിക്കൊടുക്ക്.
നേരെ കെട്ടിക്കട്ടോ.
എന്നാ മുഹമ്മദ് ബുക്കോടാ, മുഹമ്മദ് ബുക്കോ.
ഉണ്ടോ?
വാട്ടർ പ്രൂഫാണ്, കുഴപ്പമൊന്നുമില്ല.
കിട്ടോ?
ബാക്കോ?
ആ
പാടാണ്ടായി പറ്റി തൊട്, തൊടാൻ പറ്റിയെങ്കിൽ തൊട് തൊട്.
ഏ,
അവിടുന്ന് തൊട്ടില്ല.
ആ വള്ള ഇതെന്ത് ഇപ്പൊ വള്ളത്തിൽ ഇറങ്ങാത്ത
ആ വെള്ളത്തിൽ ഇറങ്ങിക്കാം.
ആൾക്കാര് വേണേ.
ആൾക്കാരെണ്ണം
ഇപ്പൊ എത്ര ആൾക്കാരുണ്ട് കറക്റ്റ്? അജ്മല്, അജ്മല അവിടെ,
ആറാളുണ്ട്.
ഇറങ്ങാൻ
ഇവിടെ.
മോനെ നിർത്തട്ടെ.
ഇവിടെ എവിടെയും ചുമരുമ്മക്ക് തട്ടാൻ പോകുമ്പോ പറയും.
എന്താ ഇങ്ങനെ പോയാ നല്ല പിടിക്കൂട്ടോ, പെട്ടെന്ന് പിടിക്കും.
ഏയ്, അപ്പൊ ദൂരെ അതിനെ
ആ ആ
ബാക്കിൽ നിന്ന് ഇറങ്ങണ്ട.
അതാ വിട്ടോ വിട്ടോ.
ആ ഉസ്താദിനെ തൊട്ടു.
ഓൻ കറക്കിട്ട് കൂടണേ. സൈഡിൽ, ബാക്കിൽ ബാക്കില്.
ബാക്കിൽ ബാക്കിൽ
കുറച്ചുകൂടി ബാക്കിൽ, കുറച്ചുകൂടി ബാക്കിൽ ഉസ്താദുണ്ട്. എവിടെടാ മുജിയെ? എവിടെയാണ്? എവിടെയാണ് മുജി? ഒന്നുകൂടി പറ, കേക്കല്ല. മുജി, മുജിയേ,
അല്ല എന്തേ? ഏയ് ഇവിടെ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എവിടെ? എന്താ? അത് എന്താ?
ഇവിടെ ഇവിടെ ഇവിടെ
അതാണ് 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 തന്നെ മുമ്പിൽ.
ഇവിടെ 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 ബാക്കിൽ ബാക്കിൽ ബാക്ക്.
കേട്ടോ.
ഏയ് നോക്കണേ.
ഓമ്പളം മാപ്പിള.
എടിയാ
ഇവിടെ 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 ഇവിടെ.
ബാക്കില് ബാക്കില് ബാക്കില്.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
മുന്നിൽ കിട്ടോ?
ശംശ പോടാ, ബാക്കിന്ന് പോ, ബാക്കിന്ന് പോ. ആ അങ്ങോട്ട് പോ.
നല്ല മൂമെന്റ് ആട്ടോ.
മുജിയെ അനക്ക് കാണുന്നുണ്ട് കേട്ടോ. അന്റെ കാണല്ലേ, കാണണ്ട മുജിക്ക്.
കാണണ്ടോ? കാണണ്ടോ? സൗണ്ട് ഉണ്ടാവില്ല.
എന്താ മോമ അവിടുന്ന് പോരെ, ഇപ്പൊ തൊടു, ബാക്കിൽ തൊടു, ബാക്കിൽ തൊടു.
ഓന് കാണണ്ടേ?
ഇല്ല.
എല്ലാരും
ഇറങ്ങി.
ഏയ് ആയില്ലട്ടോ. മേത്തുണ്ടാവും, മേത്തുണ്ടാവും, വേണ്ട, ഒഴിവാക്കും മുജിയ.
ഏയ് ഏയ് ഏയ്
വെള്ളത്തിന്റെ അടിയിൽ കൂടെ നന്നായിക്കോ, നമ്മ സൗണ്ട് ഉണ്ടാവില്ല.
ഏയ് ഏയ്.
അത് കാണട്ടോ.
മാറി മാറി.
എടാ ചെരുപ്പ് അവന്റെ അടുത്താണ് മുള്ളുത്തിക്കാൻ.
മോമ, എന്റെ ഫോട്ടോ എടുക്കോ? മോമോ, മോമോ, എന്റെ ഫോട്ടോ എടുക്കോ ഇങ്ങനെ?
ആ
ഞാൻ എന്ത് പ്രശ്നേ? ഓഹോയ് ഓഹോയ്.
ആ, അതിന് മുന്നേ ഇറങ്ങാൻ നോക്കേണ്ടി വരും.
എടാ, അത് വണ്ടി നിർത്തണ്ടെന്നാ, സൈഡിൽ കൂടെ വണ്ടി നിർത്തണേനാ.
അതന്നെ, അത് കാരണം നല്ല ബ്ലോക്ക് ഉണ്ടാവും.
എന്ത് അതെവിടെ?
അവിടെ ഫിഷ് ഞാൻ കഴിക്കൂലടാ.
വേടന്റെ പാന്റ്
ആ, ഇന്ന് പത്താളാ പോയിക്കാട് നീച്ചു പോണം.
എന്താ വർക്ക്? അയ്യേ, ഓക്കെ അല്ലേ?
അല്ലെ പിന്നെ മുടി പിടിച്ചിരിക്കും.